Hi hello welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഫ്രണ്ടിലുള്ള വയൽ ഞാൻ വീഡിയോസിലൊക്കെ കാണലുണ്ടല്ലോ. അപ്പോൾ ആ വയലിൽ കുറേ താളിൻ്റെ ചപ്പുണ്ടായിട്ടുണ്ട്. മഴക്കാലമായാലും നമ്മളിവിടെയൊക്കെ എന്തായാലും എല്ലാവരും ഒരു വട്ടം വെക്കുന്നൊരു സംഭവമാണ് താളിൻ ചപ്പും താളിൻ്റെ തണ്ടും. അപ്പോൾ അത് പറിക്കാമെന്നും പറഞ്ഞ് എൻ്റെ അമ്മായിമാർ വന്നിട്ടുണ്ടായി തറവാട്ടിൽ. അപ്പോൾ ഞാനും രണ്ടമ്മായിമാരും മക്കളെല്ലാം കൂടെ വയലിലേക്ക് ഇറങ്ങി. വയലിലേക്ക് ഇറങ്ങി സംഭവം കുറച്ച് താളൊക്കെ പറിച്ചു. പിന്നെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെറിയൊരു പാറയുണ്ട്, അവിടുന്ന് വെള്ളത്തിൽ കളിക്കണം, അതാണ് മെയിൻ. വലുതായി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലാവരുടെ മനസ്സിലും എപ്പോഴും ഒരു കുട്ടിത്തമുണ്ടാവുമെന്ന് പറയുന്നത് വെറുതെ ഒന്നല്ലല്ലേ. അങ്ങനെ കുറേ ചളിയിലും വെള്ളത്തിലൊക്കെ കളിച്ച് മക്കളെയൊക്കെ ഇരുന്ന് കുറേ കളിപ്പിച്ചു കൊടുത്ത് മക്കൾക്ക് ഭയങ്കര സന്തോഷം, അവിടെ നിന്ന് വരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ വെള്ളത്തിലൊക്കെ കളിച്ച് ഞങ്ങളെന്ത് ചെയ്തു, പിന്നെ കുറേ താളിൻ്റെ ചപ്പ് പറിച്ചിട്ടോ, താളിൻ ചപ്പും താളിൻ്റെ തണ്ടും പറിച്ച്. സംഭവം നല്ല രസം കേട്ടോ. അയില വരട്ടിയതും പൊരിച്ചതും താളും ചപ്പൊക്കെ കൂട്ടി ചോറ് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ സംഭവം ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ താളിൻ്റെ ഇലയാണ്, പക്ഷേ ഇതൊക്കെ മൂത്തു ഇനി ഇതിൻ്റെ അകത്ത് മൂക്കാത്ത ഇലയാണ് നമ്മൾ താളായിട്ട് എടുക്കുക, അറിയായിരിക്കും എല്ലാവർക്കും അല്ലേ. അങ്ങനെ ഇതാ കുറച്ചൊക്കെ പറിച്ചതാ കവറിൽ ഇല പറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ മക്കളൊക്കെ പാൻറ്റ് ഷർട്ടൊക്കെ ഊരിയിട്ട് ഫുള്ള് വെള്ളത്തിൽ കളി കേട്ടോ, ഏട്ടൻ്റെ മക്കളുണ്ടേനു. പിന്നെ അങ്ങനെ ഞങ്ങളും കുറേ വെള്ളത്തിലൊക്കെ കളിച്ചിട്ടോ. ഇതൊക്കെ ഒരു അടിപൊളി വൈബല്ലേ. അങ്ങനെ ഇതാ താളിൻ്റെ ഇല ഏതാണെന്ന് കാണിച്ചാൽ ഇതാ ഇതാണ് കേട്ടോ താളിൻ്റെ ഇല. മൂക്കാത്ത ഈ തിരുളില്ലേ, അതാണ് നമ്മൾ ചപ്പായിട്ട് വെക്കുക. അത് വെളുത്തുള്ളിയൊക്കെ വറവിട്ട് നമ്മൾ സാധാ ചീരയൊക്കെ വെക്കുന്ന പോലെ ഉടച്ച് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. കുറച്ച് പുളിയും ഇടും കേട്ടോ. അപ്പം അടിപൊളി. കയ്യിലൊക്കെ ഫുള്ള് കറിയായിട്ടുണ്ട്, മൈലാഞ്ചി ഇട്ട പോലെ ഉണ്ട് കേട്ടോ കറിയായിട്ട്. പിന്നെ ഇതാണ് തണ്ട്, അങ്ങനെ മൂക്കാത്ത തണ്ടില്ലേ, അതും പറിച്ച് അതിൻ്റെ തൊലി ഒടിച്ചിട്ട് അതും പൂളയിലിട്ട് വെച്ചാലും അടിപൊളി കേട്ടോ. കയ്യിലെല്ലാം കണ്ടോ കറിയായത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ പറിച്ച് മോളൊക്കെ നനഞ്ഞിട്ട് നടക്കാനാവുന്നില്ല, ചളിയും ഒരു ഭാഗത്തുണ്ട്. എന്താ താളം തണ്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇനി എന്ത് ചെയ്യും, ഡിവൈഡ് ചെയ്തിട്ട് എടുക്കും കേട്ടോ. നമുക്ക് പറ്റിയ രണ്ട് അമ്മായിമാരുണ്ട് ഇതാ, രണ്ടും കണക്കാണ്, നമ്മളതേ വൈബിനായതുകൊണ്ട്. ഇതാണ് താളിൻ്റെ ചപ്പ്, തിരുളൊക്കെ പറിച്ചിട്ടിട്ടുണ്ട്. ഇനി പോയിട്ട് നമുക്ക് നോക്കിയിട്ട് നല്ല നോക്കി എടുക്കാം. അങ്ങനെ അതൊക്കെ പറിച്ചിതാ നമ്മൾ തിരിച്ച് പുരയിലേക്ക് തന്നെ പോയി. അവിടെ പോയിരുന്ന് ചളിയിലങ്ങ് നടക്കാൻ പറ്റുന്നില്ല, കാലൊക്കെ താണ് പോകുന്നുണ്ട് കേട്ടോ. അതാ തിരിച്ച് നമ്മളവിടെ കിണർ കുഴിച്ചിട്ട് റോഡൊക്കെ ഫുള്ള് ചളിയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി അത് മൂന്നാളും കൂടെ നന്നാക്കിയെടുത്ത്. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യം വെച്ചോണ്ട് ഞാൻ കുറച്ചെടുത്ത് അവർക്ക് രണ്ടാൾക്കും കൊടുത്ത്. ഇത് അനിയൻ്റെ വീട്ടിൽ നിന്ന് അമ്മായി പറിച്ചതാണ് മല്ലി മല്ലിയല്ല പുതിന ചപ്പ്. പിന്നെ നമ്മളവിടെ ഉണ്ടായ കർമൂസ കേട്ടോ, പഴുത്തപ്പോൾ രണ്ടാൾക്കും കൂടി ഞാൻ മുറിച്ച് കൊടുത്തതാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് അവർ രണ്ടാളും പോയി.
അവരിടയ്ക്കിടയ്ക്ക് വരും തറവാട്ടിൽ, ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് എല്ലാ അമ്മായിമാരും അങ്ങനെ വരും. അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ പിന്നെ ചപ്പ് പറിക്കാൻ പറഞ്ഞ് ഇറങ്ങിയതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പം എൻ്റെ അനിയൻ്റെ മോള് വരുന്നു. അനിയൻ എറണാകുളത്ത് വന്നിട്ടുണ്ടായി. അപ്പോൾ കുറച്ച് മിഠായി കൊണ്ടുവന്നു, പിന്നെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി വന്നത് കേട്ടോ. നമ്മളെ എള്ളുണ്ട്, എല്ലാവർക്കും അറിയാലോ. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. എന്തോ പണ്ടത്തെ നമ്മളെ കാലം ചെറുപ്പകാലമൊക്കെ ഓർമ്മയായിപ്പോയി. ഇത് കണ്ടപ്പോൾ എന്തോ ഒരു രസം. അതിൻ്റെ ഉള്ളിൽ ജീരക മിഠായിയാണ്. അത് കണ്ടപ്പോൾ ഒരു ഇഷ്ടം, അങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.